ഭഗവാൻ തൻ്റെ അമ്മയായ ദേവഹൂതിയോട് തുടരുകയാണ്. സത്സംഗം കൊണ്ട് ആത്മജ്ഞാനം സിദ്ധിക്കുവാനും യോഗാഭ്യാസത്തിൻ്റെ പാരമ്യത്തിലെത്താനും ആഗ്രഹിക്കുന്ന പുരുഷൻ ഒരിക്കലും സ്ത്രീജനങ്ങളിൽ ആസക്തനാകരുത്. സ്ത്രീകൾ യോഗികളെ സംബന്ധിച്ചിടത്തോളം നരകത്തിലേക്കുള്ള വാതിലാണെന്ന് വിദ്വാൻമാർ പറയുന്നു. സ്ത്രീകൾക്ക് പുരുഷനും അതുപോലെ തന്നെയാണ്. കുറച്ച് കഴിഞ്ഞാൽ അതും പറയും. ഇവിടെ ഉദ്ദേശിക്കുന്നത് സത്സംഗം കൊണ്ട് ആത്മജ്ഞാനം സിദ്ധിക്കുവാനും, അപ്പം ഒരേപോലെ ചിന്തിക്കുന്നവരുമായിട്ടാണ് ഇടപഴകേണ്ടത്. ഒരേപോലെ ചിന്തിക്കുന്നവരും ഒരേ ആസ്പിരേഷൻ ഉള്ളവരും ഒരേ ലക്ഷ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെയുള്ളവരുമായിട്ടാണ് സംസർഗമുണ്ടാകേണ്ടത്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള സാധ്യത കൂടുക. മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടാവുകയില്ല. സത്സംഗം കൊണ്ട് ആത്മജ്ഞാനം സിദ്ധിക്കുവാനും യോഗാഭ്യാസത്തിൻ്റെ പാരമ്യത്തിലെത്തുവാനും, ഇവിടെ ഭാഗവതത്തിൽ യോഗസാധനയാണ് ഉദ്ദേശിക്കുന്നത്. ആർദ്രതയുള്ള ഹൃദയത്തോടു കൂടിയ യോഗാഭ്യാസം. യോഗാഭ്യാസം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, നമ്മൾ ഇന്ന് കാണുന്നത് പോലത്തെ കാര്യങ്ങളല്ല. യോഗാഭ്യാസത്തിൻ്റെ ഇന്നത്തെ ലക്ഷ്യം ശരീര സ്വസ്ഥത ആണ്. പക്ഷെ അതല്ല പണ്ട് ഉദ്ദേശിച്ചിരുന്നത്. ശരീരം സ്വസ്ഥമായിരിക്കേണ്ടതായിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമമായ തലത്തിലേക്ക് എത്താൻ. അപ്പം യോഗ സാധനയുടെ പരമമായ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവനവൻ ആരാണെന്ന് ശരിക്കും അറിയുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാർ, സ്ത്രീകളും ഒരിക്കലും സ്ത്രീജനങ്ങളിൽ, സ്ത്രീകളാണെങ്കിൽ പുരുഷജനങ്ങളിൽ ആസക്തരാകരുത്. അവിടെ സ്ത്രീ പുരുഷൻ എന്നൊക്കെ പറഞ്ഞാൽ പരിമിതമായതിൽ ആസക്തി ഉണ്ടാകാൻ പാടില്ല എന്നാണ്. പരിമിതമായ ബോധം പരിമിതമാണ് എന്ന് തിരിച്ചറിയണം. പരിമിതമായതിനോട് ആസക്തി ഉണ്ടാകുമ്പോൾ നമ്മളും നമ്മുടെ ബോധവും പരിമിതമാകും. നമ്മൾ എന്തിനെയാണോ ഗ്രഹിക്കുന്നത്, നമ്മുടേതാക്കണം, അനുഭവിക്കണം എന്ന ആഗ്രഹത്തോട് ഗ്രഹിക്കുന്നത്, ആ ഗ്രഹണം, ആസക്തി നമ്മളെയും സങ്കുചിതം ബോധമുള്ളവരാക്കും. അപ്പം അതുകൊണ്ടാണത് പാടില്ല, ചിന്തിക്കണം എന്ന് പറയുന്നത്. അല്പമായതിനോട് ആസക്തി ഉണ്ടാകരുത് എന്നാണ്. അല്പമായതാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അല്പമായതിനോട് ആസക്തി ഉണ്ടായി അതിൽ നിന്ന് സുഖം കിട്ടുകയാണെങ്കിൽ ആ സുഖവും അല്പമായിരിക്കും എന്ന തിരിച്ചറിവുണ്ടാകണം.
സ്ത്രീകൾ യോഗികളെ സംബന്ധിച്ചിടത്തോളം നരകത്തിലേക്കുള്ള വാതിലാണെന്ന് വിദ്വാൻമാർ പറയുന്നു. പുരുഷന്മാർ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ പരിമിതമായതിനോട് ആസക്തി ഉണ്ടായാൽ ലഭിക്കുന്ന സുഖം താത്കാലികമാണെന്നും അത് സുഖത്തേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നും സൂചിപ്പിക്കുകയാണ്. അത് നമ്മൾ ചിന്തിച്ചാലും മനസ്സിലാകും. എത്രയോ പരിമിതമായ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി പ്രയത്നിച്ചവരാണ് നമ്മൾ. അതിൽ പല ആഗ്രഹങ്ങളും സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് സ്വസ്ഥതയും സുഖവും ഇപ്പോഴും കയ്യെത്താ ദൂരത്ത് തന്നെയാണ്. ഈശ്വര നിർമ്മിതമായ മായാസ്വരൂപിണിയായ സ്ത്രീ, അത് വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതായിട്ടുള്ള ഭാഗമായി. ഈ അല്പമായതും ഈശ്വരൻ്റെ നിർമ്മിതി തന്നെയാണ്. ഈശ്വരൻ തന്നെയാണ് ഈ പരിമിതമായതും ആയി തീർന്നിരിക്കുന്നത്. ഈശ്വര നിർമ്മിതമായ മായാസ്വരൂപിണിയായ സ്ത്രീ സ്നേഹഭാവേന ശുശ്രൂഷ ചെയ്യാനെന്ന മട്ടിൽ പതുക്കെ പതുക്കെ അടുത്തു വരുമ്പോൾ തന്നെ ബുദ്ധിമാനായ പുരുഷൻ ആസന്നമായ ആപത്തു മനസ്സിലാക്കണം. നിറയെ വളർന്നു നിൽക്കുന്ന പുല്ലുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന പൊട്ടക്കിണറുപോലെ ആത്മനാശത്തിലേക്ക് വഴിവെക്കുന്നതാണ് അവളുമായുള്ള സംസർഗമെന്ന് തിരിച്ചറിയണം. ഞാൻ നേരത്തെ പറഞ്ഞു, പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ആൺ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു എഴുത്താണിത്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആണിന് പെണ്ണെന്ന പോലെ തന്നെ പെണ്ണിന് ആണും. ഈ പരിമിതമായത് നിർമ്മിച്ചിരിക്കുന്നത്, ആവിഷ്കരിക്കപ്പെട്ടത് ഈശ്വരനിൽ നിന്ന് തന്നെയാണ്. ഈശ്വരൻ എന്തിനാണ് ഈ പരിമിതമായത് ആയത്, അതിനെ നിർമ്മിച്ചത് എന്തിനാണ്? തൻ്റെ ബോധത്തെ പരിമിതമാക്കി നിർത്താൻ. തൻ്റെ ബോധത്തെ പരിമിതമാക്കി നിർത്തുന്നതും ഭഗവാന്റെ ഒരു ലീലയാണ്. അപരിമിതനായിരിക്കുന്നതും പരിമിതനായിരിക്കുന്നതും ഒരേ ബോധം തന്നെയാണ്. ഭഗവാൻ തുടരുകയാണ്. പുരുഷന്റെ രൂപം ധരിച്ച എൻ്റെ മായയുടെ മോഹവലയത്തിൽ അകപ്പെട്ട് ധനം, സന്താനങ്ങൾ, ഗൃഹം എന്നിവയൊക്കെയും നൽകുന്ന ഒരു നല്ല ഭർത്താവായി അവനെ ഏതൊരുവൾ കാണുന്നുവോ അവൾ തൻ്റെ പ്രാരബ്ധ കർമ്മവശാൽ തൻ്റെ അടുത്തെത്തിപ്പെട്ട ആത്മനാശത്തെ തന്നെയാണ് അഭ്യുദയകാംക്ഷിയായ ഭർത്താവെന്ന് ധരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാലും. അപ്പോൾ കൂടുതലും ആൺകേന്ദ്രീകൃതമായിട്ടുള്ളൊരു എഴുത്താണെങ്കിലും കാര്യമറിയാവുന്നവർ തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. കാരണം ഇവിടെ പുരുഷനും പുരുഷന്റെ രൂപം ധരിച്ച എൻ്റെ മായയുടെ, അപ്പം ഈശ്വര നിർമ്മിതമായ മായാസ്വരൂപിണിയായ സ്ത്രീ, സ്ത്രീ മാത്രമല്ല ഈശ്വര നിർമ്മിതം, പുരുഷനും ഈശ്വര നിർമ്മിതം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് പുരുഷന്റെ രൂപം ധരിച്ച എൻ്റെ മായയുടെ മായ പുരുഷനും സ്ത്രീയും മറ്റു വിഷയങ്ങളുമായിട്ടൊക്കെ വേഷം ധരിക്കുകയാണ്. അളന്ന് തിട്ടപ്പെടുത്തി പരിമിതമായതിനെ അപരിമിതമായതിനെ പരിമിതമാക്കി നിർത്തുന്ന ശക്തിയാണ് മായ. അപ്പൊ മായാശക്തിയുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ പരിമിതമായത് നമുക്ക് അനുഭവവേദ്യമാകുന്നത്. അതിനോട് ആസക്തി ഉണ്ടാകുന്നതും ഒക്കെ ആ മായാശക്തിയുടെ പ്രവർത്തനം തന്നെയാണ്. അങ്ങനെ നമുക്ക് ആഗ്രഹമുണ്ടാകുന്നത് അപരിമിതമായതിൻ്റെ മറ്റൊരു കേളി മാത്രമാണ്. ഒളിച്ചു കളിക്കുമ്പം ഒളിച്ചിരിക്കുന്നത് കണ്ടുപിടിക്കപ്പെടുമ്പോൾ, കണ്ടുപിടിക്കപ്പെടാതിരിക്കുമ്പോൾ ഉള്ള ആനന്ദം അനുഭവിക്കാനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഒളിച്ചു കളിക്കുകയാണ്. വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്കാണ് ഈ ഒളിച്ചു കളി. കണ്ടുപിടിക്കുമ്പോഴും ഒരാനന്ദമുണ്ട്, കണ്ടുപിടിക്കാതിരിക്കുമ്പോഴും ഒരാനന്ദമുണ്ട്. അപ്പോൾ ഈ കളിയുടെ പ്രഥമ ലക്ഷ്യം, പ്രധാന ലക്ഷ്യം ആനന്ദം തന്നെയാണ്. പുരുഷന്റെ രൂപം ധരിച്ച എൻ്റെ മായയുടെ മോഹവലയത്തിൽ അകപ്പെട്ട് ധനം, സന്താനങ്ങൾ, ഗൃഹം എന്നിവയൊക്കെയും നൽകുന്ന നല്ല ഭർത്താവായി അവനെ ഏതൊരുവൾ കാണുന്നുവോ കരുതുന്നുവോ അവൾ തൻ്റെ പ്രാരബ്ധ കർമ്മവശാൽ തൻ്റെ അടുത്തെത്തിപ്പെട്ട ആത്മനാശത്തെ തന്നെയാണ് അഭ്യുദയകാംക്ഷിയായ ഭർത്താവ് എന്ന് ധരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാലും. അപ്പം പരിമിതമായതിനെ പുരുഷനായും സ്ത്രീയായും ഒക്കെ കാണുന്നത് ആ പരിമിത ബോധത്തെ നിലനിർത്താനാണ്. അപ്പം എങ്ങനെയാണ് ഇവയൊക്കെ കാണുന്നത്? ഇവയൊക്കെ അപരിമിതമായതിൻ്റെ ആവിഷ്കാരമാണ് എന്ന തിരിച്ചറിവോടുകൂടി പരിമിതമായതുമായിട്ട് ഇടപഴകണം. അതെളുപ്പമല്ല, അതിന് സാധന വേണം. കേൾക്കണം, കേട്ടത് മനസ്സിലാകണം, മനസ്സിലാക്കിയത് ഉറപ്പിക്കണം. ആ ഉറപ്പിക്കുന്നത് ധ്യാനത്തിലൂടെയാണ്, മെഡിറ്റേഷനിലൂടെയാണ് ആ ഉറപ്പിക്കൽ നടക്കുന്നത്. പക്ഷിമൃഗാദികളെ പിടിച്ച് കൂട്ടിലടച്ച് ഉപജീവനം കഴിക്കുന്ന വേടൻ അവയെ ആകർഷിച്ചു വരുത്തുവാനായി പാടുന്ന പാട്ടുകേട്ട് മോഹിച്ച് അവൻ ഒരുക്കിയിരിക്കുന്ന കെണിയിൽ അകപ്പെടുന്ന പോലെ ഇവളും തൻ്റെ മുക്തിക്ക് തടസ്സമായി നിൽക്കുന്ന പുരുഷനെ സുഖദായകനായ ഭർത്താവായി കരുതി സ്വീകരിക്കുന്നത് കേവലം എൻ്റെ മായാവൈഭവം കൊണ്ടാകുന്നു. ഈ പരിമിതമായതുമായിട്ട് ഇടപഴകുമ്പോഴും ഒരു സുഖമുണ്ട്, അതില്ല എന്നല്ല പറയുന്നത്. ആ സുഖം അല്പമായതാണ്. അത് സുഖത്തെക്കാളേറെ ബുദ്ധിമുട്ടുകളെയാണ് പ്രദാനം ചെയ്യുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന സുഖമാകട്ടെ ശാശ്വതമായതും അല്ല. ഈ സുഖത്തിന് കാരണം മറ്റൊരു കാരണമുണ്ട്. പരമമായത് ആനന്ദസ്വരൂപമാണ്. അപ്പോൾ അത് പരിമിതമാക്കപ്പെടുമ്പോൾ അവിടെ പരിമിതമായ ആനന്ദം അതിനുണ്ടാകും, സുഖമുണ്ടാകും. ഈ സുഖമുണ്ടാകുന്നത് മായയുടെ വൈഭവമാണ്.
വൈഭവം നിമിത്തമാണ് ആ സുഖമുണ്ടാകുന്നത്. ആ സുഖമുണ്ടാക്കുന്നത് മായയുടെ പ്രവർത്തനമാണ്. അപരിമിത ബോധത്തെ പരിമിതമായി നിയന്ത്രിച്ച് നിർത്തുവാനുള്ള മായയുടെ പ്രയത്നഫലമാണ് ഈ സുഖങ്ങളെല്ലാം. സ്ത്രീജിതനായി കഴിഞ്ഞ ജന്മത്തിൽ കാലം കഴിച്ച ഒരുവന്റെ സ്ത്രീ രൂപത്തിലുള്ള ജന്മമായിരിക്കും ഇത്. ഇപ്പോൾ പുരുഷ സംഘത്തോടെ കഴിയുന്ന ഒരുവൾ അടുത്ത ജന്മത്തിൽ പുരുഷ രൂപത്തിൽ ജനിക്കേണ്ടതായും വരും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിഞ്ഞു വരും. കാരണം ആകെയുള്ളത് ബോധസ്വരൂപം മാത്രമാണ്, കടൽ മാത്രമേ ഉള്ളൂ. അതിൽ തിരകൾ ആ ഉള്ള കടൽ വെള്ളത്തിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ആണായിരിക്കുന്നത് പിന്നീട് പെണ്ണാകാം, ഇപ്പോൾ പെണ്ണായിരിക്കുന്ന ആള് പിന്നീട് ആണാകാം. അങ്ങനെ മാറി മറിഞ്ഞ് വരും. സ്ഥൂല ശരീരത്തിന് നാശം സംഭവിക്കുമ്പോൾ അതോടൊപ്പം ജീവന്റെ ഉപാധിയായിട്ടുള്ള സൂക്ഷ്മ ശരീരത്തിന് നാശമുണ്ടാകുന്നില്ല. നമുക്ക് ഈ സ്ഥൂലമായ ശരീരം മാത്രമല്ല, ആധുനിക ശാസ്ത്രമനുസരിച്ച് നമുക്ക് ഈ സ്ഥൂലമായ ശരീരം മാത്രമേ ഉള്ളൂ. ഈ സ്ഥൂലമായ ശരീരം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല എന്നാണ്. പക്ഷേ ഭാരതീയ സംസ്കൃതി അനുസരിച്ച് സ്ഥൂലമായതില്ലാതായി കഴിയുമ്പോഴും സൂക്ഷ്മമായത് അവശേഷിക്കും. ആ സൂക്ഷ്മമായതിലാണ്, സൂക്ഷ്മമായതിന് ശരീരത്തിന് നാശമുണ്ടാകുന്നില്ല. പുണ്യപാപകർമ്മങ്ങളുടെ ഫലമായി സിദ്ധിക്കുന്ന സുഖദുഃഖങ്ങളെ ഭുജിക്കുന്നതിനായി ഒരു ലോകത്തിൽ നിന്നും മറ്റൊരു ലോകത്തേക്കും അവിടെ നിന്ന് തിരികെയും സഞ്ചരിക്കുന്നു. പൂർവ പുനർജന്മങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്നാണ് പറയണത്. നമ്മുടെ സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരത്തിൽ നിന്ന് വിട്ടു പോകും. ഈ സൂക്ഷ്മ ശരീരത്തിലെ പുണ്യപാപങ്ങളും ക്രോഡീകരിച്ച് വെച്ചിരിക്കുകയാണ്. ആ പുണ്യപാപങ്ങളുടെ ഫലം അനുഭവിക്കുന്നതിന് വേണ്ടി മറ്റ് ശരീരങ്ങൾ തേടി പോകും. പുണ്യപാപകർമ്മങ്ങളുടെ ഫലമായി സിദ്ധിക്കുന്ന സുഖദുഃഖങ്ങളെ ഭുജിക്കുന്നതിനായി ഒരു ലോകത്തിൽ നിന്നും മറ്റൊരു ലോകത്തേക്കും അവിടെ നിന്ന് തിരികെയും സഞ്ചരിക്കുന്നു. ഭൂലോകത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അന്യശരീരത്തെ സ്വീകരിക്കുകയും ആ ശരീരവും കൊണ്ട് വീണ്ടും ഈ വിധത്തിലുള്ള യാത്ര ചെയ്യത്തക്ക വണ്ണമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഫലമോ ഈ സഞ്ചാരം അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അല്പമായതുമായിട്ടിടപഴകുമ്പോൾ ഉണ്ടാകുന്ന സുഖം അല്പമായതാണെന്നും സ്ഥിരമായതല്ല എന്നും തിരിച്ചറിയാത്തിടത്തോളം കാലം ആ അല്പമായതുമായിട്ട് വീണ്ടും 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 ഇടപെട്ടുകൊണ്ടേയിരിക്കും. സൂക്ഷ്മരൂപത്തിലുള്ള ഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയുടെ സംഘാതമായ ലിംഗശരീരം എപ്പോഴും ജീവന്റെ സഹചരൻ ആകുന്നു. സൂക്ഷ്മരൂപത്തിലുള്ള ഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, ശബ്ദം, സ്പർശം, രസം, ശബ്ദസ്പർശ രൂപ രസ ഗന്ധങ്ങൾ. ഈ സൂക്ഷ്മ രൂപത്തിലുള്ള ഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ഇത്രയും കൂടി ചേർന്നതാണ് സൂക്ഷ്മ ശരീരം. എന്നിവയുടെ സംഘാതമായ ലിംഗശരീരം, ലിംഗശരീരത്തെ തന്നെയാണ് സൂക്ഷ്മ ശരീരം എന്നും പറയുന്നത്. എപ്പോഴും ജീവന്റെ സഹചരനാകുന്നു. എപ്പോഴും ജീവനോടൊപ്പം ഈ സൂക്ഷ്മ ശരീരം ഉണ്ടാകും. ഈ ലിംഗശരീരമാകട്ടെ സ്ഥൂലഭൂതങ്ങൾ, സ്ഥൂലേന്ദ്രിയങ്ങൾ എന്നിവയുടെ സമ്മേളന രൂപത്തിലുള്ള സ്ഥൂല ശരീരത്തിൽ നിവസിക്കും. നമ്മുടെ ഗ്രോസ് ബോഡിയിൽ, നമ്മൾ പ്രത്യക്ഷമായി കാണുന്ന ശരീരത്തിൽ ഈ സൂക്ഷ്മ ശരീരം നിവസിക്കും. സ്ഥൂലദേഹത്തിന്റെ നാശത്തോടെ ലിംഗദേഹം നിഷ്ക്രിയമായി ഭവിക്കുന്നു. ജീവാത്മാവിന് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉപാധിയായ ലിംഗദേഹവും അതിൻ്റെ അനുഷ്ഠാനമായ സ്ഥൂലദേഹവും വേണം. ജീവാത്മാവിന് കർമ്മങ്ങൾ ചെയ്യാൻ സ്ഥൂലദേഹം മാത്രം പോരാ, സൂക്ഷ്മദേഹം മാത്രം പോരാ, സ്ഥൂലദേഹവും വേണം. സ്ഥൂല ശരീരത്തിന് ക്രമേണ നാശമുണ്ടാകുന്നതോടെ ലിംഗശരീരത്തിൻ്റെ സ്ഥൂല ശരീരവുമായുള്ള സംയോഗമാകുന്നു ജനനം. സ്ഥൂല ശരീരത്തിന് ക്രമേണ നാശമുണ്ടാകുന്നതോടെ ലിംഗശരീരത്തിന് സ്ഥൂല ശരീരവുമായുള്ള സംയോഗമാകുന്നു ജനനം. ഈ ലിംഗശരീര സൂക്ഷ്മ ശരീരവും വേർപെടുന്നതിനെ മരണമെന്നും ലിംഗശരീരം സ്ഥൂല ശരീരവുമായിട്ട് ബന്ധപ്പെടുന്നതിനെ ജനനമെന്നും പറയുന്നു. ലിംഗദേഹത്തിലുള്ള ജീവാത്മാവിൻ്റെ മോചനമാകുന്നു മുക്തി. ഈ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിൽ നിന്ന് ബോധത്തിന് വിടുതൽ കിട്ടുന്നതാണ് മുക്തി. ജീവന് പഞ്ചഭൂതാത്മകമായ വസ്തുക്കളെ കണ്ടും കേട്ടും സ്പർശിച്ചും മറ്റും അനുഭവിക്കാൻ ഉതകുന്ന സ്ഥൂല ശരീരത്തിന് അതിനുള്ള യോഗ്യത നഷ്ടപ്പെടുന്നത് സ്ഥൂല ശരീരത്തിൻ്റെ നാശം കൊണ്ടാകുന്നു. ജീവന് പഞ്ചഭൂതാത്മകമായ വസ്തുക്കളെ കണ്ടും കേട്ടും സ്പർശിച്ചും മറ്റും അനുഭവിക്കുവാൻ ഉതകുന്ന സ്ഥൂല ശരീരത്തിന് അതിനുള്ള യോഗ്യത നഷ്ടപ്പെടുന്നത് സ്ഥൂല ശരീരത്തിൻ്റെ നാശം കൊണ്ടാകുന്നു. ജീവൻ ഈ സൃഷ്ടപ്രപഞ്ചത്തെ, പലതാക്കി വെക്കപ്പെട്ടിട്ടുള്ള ഈ പ്രപഞ്ചത്തെ അറിഞ്ഞ് അനുഭവിക്കുന്നത് സ്ഥൂല ശരീരം കൊണ്ടാണ്. ആ സ്ഥൂല ശരീരത്തിൻ്റെ നാശമുണ്ടാകുമ്പോൾ ജീവാത്മാവിന് സ്ഥൂലമായതിനെ ഒന്നും അനുഭവിച്ചറിയാൻ സാധിക്കില്ല. ആ നാശത്തെ ജീവന്റെ നാശമെന്ന് അജ്ഞാനികളായ സാമാന്യ ജനങ്ങൾ പറയുന്നു. സ്ഥൂല ശരീരത്തിൻ്റെ ആവിർഭാവത്തെയും അത് നിമിത്തമുണ്ടാകുന്ന ഇന്ദ്രിയവേദ്യതയെയും ജീവന്റെ ഉൽപ്പത്തിയായും ഇക്കൂട്ടർ കരുതുന്നു. സാധാരണ ആൾക്കാർ ഈ ലിംഗശരീരവും സ്ഥൂല ശരീരവും തമ്മിൽ വേർപെടുന്നതിനെയാണ് മരണമെന്ന് പറയുന്നത്. ലിംഗശരീരവും സ്ഥൂല ശരീരവുമായിട്ട് ബന്ധപ്പെടുന്നതിനെയാണ് ജനനം എന്ന് പറയുന്നത്. അത് അജ്ഞാനം കൊണ്ട് പറയുന്നതാണ്.
സ്ഥൂല ശരീരത്തിൻ്റെ ഉദ്ഭവവും നാശവും ജീവാത്മാവിൻ്റെ ഉത്പത്തിയും നാശവുമാണെന്ന് തോന്നുന്നത് കേവലം മോഹം നിമിത്തമാകുന്നു. ഇത് തന്നെയാണ് ദേഹാഭിമാനം. ഈ സ്ഥൂലമായത് മാത്രം അനുഭവിച്ച് അതിൽ രമിക്കുന്നു എന്നുള്ളതിനെയാണ് ദേഹാഭിമാനം എന്ന് വിളിക്കുന്നത്. ഈ ശരീരത്തിൽ അഭിമാനിക്കുക മാത്രമല്ല, ഈ ശരീരം അനുഭവിക്കുന്ന സ്ഥൂലമായതിലെല്ലാം അഭിമാനം വെച്ച് പുലർത്തുന്നതും ദേഹാഭിമാനമാണ്. കണ്ണ് തുടങ്ങിയ ഇന്ദ്രിയങ്ങൾക്ക് അവയുടെ വിഷയങ്ങളെ കാണാനോ കേൾക്കാനോ അനുഭവിക്കാനോ ഉള്ള കഴിവ് എപ്പോഴാണോ നഷ്ടപ്പെടുന്നത് അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾ നശിച്ചു എന്ന് പറയാം. ഇങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും അവയ്ക്ക് ആധാരമായുള്ള സ്ഥൂല ശരീരവും നശിക്കുന്നതോടെ ജീവന്റെ ഉപാധിയായ ലിംഗശരീരത്തിൽ ഇരുന്നു കൊണ്ട് വിഷയങ്ങളെ അറിയാനും അനുഭവിക്കുവാനും ജീവൻ അയോഗ്യനായി തീരുന്നു. അതിനെയാണ് ജീവന്റെ നാശമെന്ന് ആത്മജ്ഞാനമില്ലാത്തവർ കരുതുന്നത്. കണ്ണു തുടങ്ങിയ ഇന്ദ്രിയങ്ങൾക്ക് അവയുടെ വിഷയങ്ങളെ കാണാനോ കേൾക്കാനോ അനുഭവിക്കുവാനോ ഉള്ള കഴിവ് എപ്പോഴാണോ നഷ്ടപ്പെടുന്നത് അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾ നശിച്ചു എന്ന് പറയാം. അപ്പൊ കണ്ണ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അതിന് കാണാൻ സാധിക്കണം. കാത് ഉള്ളത് കൊണ്ട് കാര്യമില്ല, കേൾക്കാൻ സാധിക്കണം. ഈ ഇന്ദ്രിയങ്ങൾക്ക് അവരുടെ പ്രവർത്തനം ചെയ്യാൻ പറ്റാതെ വരുന്ന സമയത്ത് അത് നശിച്ചു എന്ന് പറയാം. ഇങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും അവയ്ക്ക് ആധാരമായിട്ടുള്ള സ്ഥൂല ശരീരവും, ഈ ഇന്ദ്രിയങ്ങളെല്ലാം നിലകൊള്ളുന്നത് സ്ഥൂല ശരീരത്തിലാണ്. ആ സ്ഥൂല ശരീരവും നശിക്കുന്നതോടെ ജീവന്റെ ഉപാധിയായ ലിംഗശരീരത്തിൽ, ലിംഗശരീരവും ജീവാത്മാവും ജീവനും എപ്പോഴും ഒരുമിച്ചാണ് ഉണ്ടാവുക. ജീവന്റെ ഉപാധിയായ ലിംഗശരീരത്തിൽ ഇരുന്നു കൊണ്ട് വിഷയങ്ങളെ അറിയാനും അനുഭവിക്കുവാനും ജീവൻ അയോഗ്യനായി തീരുന്നു. സ്ഥൂല ശരീരമില്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്തെ അനുഭവിക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ ബന്ധം വേർപെടുന്നതോടുകൂടി ലിംഗശരീരവുമായിട്ട് യോജിച്ചിരിക്കുന്ന ജീവന് ഈ സ്ഥൂല പ്രപഞ്ചത്തെ അറിയാൻ പറ്റാതെ വരുന്നു. അതിനെയാണ് ജീവന്റെ നാശമെന്ന് ആത്മജ്ഞാനമില്ലാത്തവർ കരുതുന്നത്. അറിവില്ലാത്തവരാണ് അങ്ങനെ പറയുന്നത്. എന്തിനെപ്പറ്റി അറിവില്ലാത്തവര്? ശരീരങ്ങളുടെ സ്ഥൂല സൂക്ഷ്മതയെപ്പറ്റി അറിവില്ലാത്തവര്, ഈ മായയുടെ പ്രയത്നവും അതിൻ്റെ കഴിവിനെപ്പറ്റിയും വൈഭവത്തെപ്പറ്റിയും തിരിച്ചറിയാൻ പറ്റാത്തവർ, അവർക്കൊക്കെയാണ് ഈ അഭിപ്രായമുണ്ടാവുക. അതുകൊണ്ട് മരണത്തെ തെല്ലും ഭയപ്പെടേണ്ടതില്ല. മരണം ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒന്നല്ല. കാരണം ജീവൻ ഒരിക്കലും നാശമുണ്ടാകുന്നില്ല.
സ്ഥൂല ശരീരത്തിന് മാത്രമേ നാശമുണ്ടാകുന്നുള്ളൂ. ഗീത ഇത് വളരെ വിസ്തരിച്ച് പല രീതിയിൽ മരണത്തെ രണ്ടാമത്തെ അധ്യായത്തിൽ നോക്കിക്കാണുന്നുണ്ട്. കാരണം മരണം വലിയ ഒരു പ്രഹേളികയുമാണ്, ഒരു ഭയജനകമായ കാര്യവുമാണ്. മരണത്തെക്കുറിച്ച് ആലോചിച്ചാൽ ഭയം ഉണ്ടാകാത്തവർ വളരെ കുറവായിരിക്കും. ജീവൻ ഒരിക്കലും നാശമുണ്ടാകുന്നില്ല. അപ്പൊ ഇതെന്തിനാ ഇപ്പൊ പറഞ്ഞത്? ഇതൊക്കെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ മരണത്തെ ധൈര്യത്തോടെ അഭിമുഖീകരിക്കാം. നമ്മുടെ ബോധത്തെ അതൊരിക്കലും ഇല്ലാതെയാക്കുന്നില്ല. മരണം ബോധത്തെ ഒരിക്കലും ഇല്ലാതാക്കുന്നില്ല. ആധുനിക ശാസ്ത്രം അനുസരിച്ച് അതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും കരുതുന്നത് ഈ ബോധം എന്ന് പറയുന്നത് ബ്രെയിൻ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ബോധം എന്നാണ്. ബ്രെയിൻ ഫങ്ഷൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് പല മോഡേൺ സയൻറ്റിസ്റ്റുകളും കോൺഷ്യസ്നെസ്സിനെ, ബോധത്തെ കാണുന്നത്. പക്ഷെ അങ്ങനെ അല്ലാത്തവർ ഒരു ചെറിയ ന്യൂനപക്ഷം ന്യൂറോ സയൻറ്റിസ്റ്റുകളുടെ ഇടയിലുണ്ട്. ബ്രെയിൻ ഫങ്ഷൻ്റെ ബൈ പ്രോഡക്റ്റ് അല്ല കോൺഷ്യസ്നെസ്. കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ അപ്പുറമുള്ളതാണെന്നും ആ വാദഗതിയാണ് നമ്മൾ അംഗീകരിക്കുന്നത്. നമ്മുടെ പൗരാണിക ഋഷീശ്വരന്മാരെല്ലാം അത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. അപ്പോൾ തലച്ചോറ് എന്ന് പറയുന്നത് റേഡിയോ പോലെയാണ്. റേഡിയോയുടെ എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് റേഡിയോ സ്റ്റേഷനുകളിൽ നിന്ന് നടത്തുന്ന പരിപാടികൾ ലഭിക്കുകയുള്ളൂ. അതിൽ എന്തെങ്കിലും നമ്മുടെ റേഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഭാഗങ്ങൾ നശിച്ചാൽ നമുക്ക് ആ പ്രക്ഷേപണം പൂർണ്ണതയോടുകൂടി കേൾക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് ബ്രെയിൻ. ബ്രെയിൻ റേഡിയോ പോലെയാണ്. ബ്രെയിൻ അനിവാര്യമാണ്. ഇതിലേതെങ്കിലും ഒരു ഭാഗം നശിച്ചാൽ നമ്മുടെ ബോധത്തെ പരിപൂർണമായും അനുഭവിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ റേഡിയോ അല്ല പരിപാടി, പ്രക്ഷേപണം നടത്തുന്ന പരിപാടികൾ റേഡിയോ അല്ല, റേഡിയോ സ്റ്റേഷനും അല്ല. അപ്പം അതേപോലെ ബോധം എന്ന് പറയുന്നതിൻ്റെ ഒരു റിസീവർ പോലെയാണ് ബ്രെയിൻ. അതിന് പരസ്പര ബന്ധമുണ്ട്. പക്ഷെ ബ്രെയിനിൻ്റെ പ്രോഡക്റ്റായിട്ടല്ല നമ്മൾ കോൺഷ്യസ്നെസ്സിനെ കാണുന്നത്. കോൺഷ്യസ്നെസ്സിൻ്റെ തന്നെ മറ്റൊരു പരിമിതമായ രൂപമായിട്ടാണ് ബ്രെയിനിനെ നമ്മുടെ മഹർഷീശ്വരന്മാർ കാണുന്നത്. ജീവന്റെ നാശമെന്ന് ആത്മജ്ഞാനമില്ലാത്തവർ കരുതുന്നത്.
അതുകൊണ്ട് മരണത്തെ തെല്ലും ഭയപ്പെടേണ്ടതില്ല. കാരണം ജീവൻ ഒരിക്കലും നാശമുണ്ടാകുന്നില്ല. സ്ഥൂല ശരീരത്തിന് മാത്രമേ നാശമുണ്ടാകുന്നുള്ളൂ. അതിന് മാത്രമേ ജനന മരണങ്ങളുള്ളൂ. ജീവന്റെ യഥാർത്ഥ തത്വത്തെ അറിഞ്ഞിട്ട് ധീരനായി വർത്തിക്കുക. ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മരണഭയ. ആ മരണഭയത്തെ ഇവിടെ അറിവ് കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഈ കാര്യം, ഈ സത്യം മനസ്സിലാക്കിയിട്ട് ജീവന്റെ യഥാർത്ഥ തത്വത്തെ അറിഞ്ഞിട്ട് ധീരനായിട്ട് വർത്തിക്കുക. ധീയിൽ രമിക്കുന്നവനാണ് ധീരൻ. ഈ അറിവിൽ രമിക്കുന്നയാളാണ് ധീരൻ. ഇതാണ് തിരിച്ചറിവ്. അപ്പൊ ആ തിരിച്ചറിവ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മരണത്തെ ഭയമുണ്ടാവുകയില്ല. സുഖവും ദുഃഖവും കർമ്മഫലാനുസൃതമാകയാൽ അവയെക്കുറിച്ചോർത്ത് സന്തോഷിക്കുകയോ ഖേദിക്കുകയോ ചെയ്യരുത്. കളത്രപുത്രമിത്രാദികളും സമ്പത്തും നശ്വരമാണെന്ന് മനസ്സിലാക്കി അവയുടെ നാശത്തിൽ ദീനനാകാതെ ധീരതയോടെ അനാസക്തനായി ദേഹാവസാനം വരെ ഈ ലോകത്തിൽ പരമപദം പ്രാപിക്കണമെന്ന ഇച്ഛയോടെ ചരിക്കണം.